ഈ സായാഹ്ന സന്ദേശത്തിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇറ്റാലിയൻ വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായിരുന്ന നിക്കോളോ പെഗനീനി എന്ന വ്യക്തിയെ മിക്കവാ മിക്കവാറും പേര് അറിഞ്ഞിരിക്കും. അപ്പോൾ ഒരു ദിവസം ഇറ്റലിയിൽ അദ്ദേഹം മുഴുവൻ ഓർക്കസ്ട്രയും വെച്ചുകൊണ്ട് ഒരു വയലിൻ പ്രോഗ്രാം നടത്തുകയാണ്. ആ പ്രോഗ്രാമിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തേക്ക് വന്നു. ജനങ്ങളെല്ലാം ഹർഷാരവം മുഴക്കി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. മാത്രമല്ല, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകളെ അടിച്ചും അദ്ദേഹത്തെ ആ വിജയശ്രീലാളിതനായി പ്രഖ്യാപിക്കത്തക്ക വിധത്തിലുള്ള സകല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ശരിയായ രീതിയിൽ ആ വയലിൻ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഏതാണ്ട് കഴിയാറാകുന്ന സമയങ്ങൾ ഇവിടെ അടുത്തു വരികയാണ്. ആ സമയത്ത് ജനങ്ങളെ മുഴുവൻ, കാണികളെ മുഴുവൻ, സദസ്യരെ മുഴുവൻ അത്ഭുത പരതന്ത്രരാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു പുതിയ ശ്രുതിയോടും ലയത്തോടും താളത്തോടും കൂടെ അദ്ദേഹം തൻ്റെ വയലിനിൽ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ വയലിൻ്റെ ഒരു തന്ത്രി പൊട്ടി വീണ് അത് വയലിനിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുക. അത് അദ്ദേഹത്തെ സത്യത്തിൽ ഞെട്ടിച്ചു. പക്ഷേ അദ്ദേഹം ആ പൊട്ടിക്കിടക്കുന്ന ആ തന്ത്രി നോക്കി ഒന്ന് ഊറി ചിരിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദനം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് അധികം താമസിച്ചില്ല, വീണ്ടും രണ്ടാമതൊരു തന്ത്രി കൂടി ആ വയലിൽ നിന്ന് പൊട്ടി താഴേക്ക് വീണു. അദ്ദേഹം അല്പം ഒന്ന് പകച്ചുവെങ്കിൽ തന്നെയും വീണ്ടും അദ്ദേഹം മറ്റ് രണ്ട് തന്ത്രികളിൽ അദ്ദേഹം ഇങ്ങനെ മീട്ടിക്കൊണ്ടേയിരുന്നു. എന്തിനധികം അധികം താമസം ഉണ്ടായില്ല, മൂന്നാമതൊരു തന്ത്രി കൂടി പൊട്ടി താഴേക്ക് വീണു. ചിലപ്പോൾ അദ്ദേഹം അല്പമൊന്ന് പതറിയെങ്കിലും അദ്ദേഹത്തിൻ്റെ നിശ്ചയ ദാർഢ്യം വിട്ടുകളയാതെ അദ്ദേഹം ഇവിടെ ആ ഒറ്റ കമ്പിയിൽ അദ്ദേഹം പ്ലേ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അതുവരെ കേൾക്കാത്ത, അതുവരെ മീട്ടാത്ത അത്ര മനോഹരമായിരിക്കുന്ന രീതിയിൽ ആ ഒറ്റ കമ്പിയിൽ അദ്ദേഹം സംഗീതം ആലപിച്ചുകൊണ്ടിരുന്നു. ജനങ്ങളെല്ലാം ഹർഷാരവം മുഴക്കി.
അദ്ദേഹം പിന്മാറിയില്ല. എല്ലാവരും വിചാരിച്ചു പെഗിനീനി സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് കരുതി. അങ്ങനെ ഉണ്ടായില്ല. അദ്ദേഹം അതേ രീതിയിൽ തന്നെ താൻ തുടക്കമിട്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഭംഗിയായി വളരെ ഹൃദ്യമായ രീതിയിൽ ആ പ്രോഗ്രാം അവതരിപ്പിച്ച് അദ്ദേഹം നിർത്തുവാനിടയായി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, നമുക്ക് നിശ്ചയദാർഢ്യമുണ്ടോ നാം വിജയിക്കുക തന്നെ ചെയ്യും. ഒരു തന്ത്രി പോയി, രണ്ട് തന്ത്രി പോയി, മൂന്ന് തന്ത്രിയും പോയി കഴിഞ്ഞപ്പോൾ ആ ഒറ്റ കമ്പിയിൽ അദ്ദേഹം ആ ശ്രുതി വീട്ടിക്കൊണ്ടേയിരുന്നു. അതാണ് നമ്മുടെ നിശ്ചയദാർഢ്യമെന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം വിജയിച്ചു. അത്രയും ഗംഭീരമായിരിക്കുന്ന ഒരു സദസ്സ് അതിനു മുമ്പും അതിനു ശേഷവും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ ആരാധക വൃന്ദം പൊതിഞ്ഞു, ആശ്ലേഷങ്ങൾ കൊണ്ട് നിറഞ്ഞു. അദ്ദേഹത്തിന് അവാർഡുകളും സമ്മാനങ്ങളും ധാരാളമായിട്ട് ലഭിക്കുവാനിടയായി. അദ്ദേഹത്തെ സ്ഥിതി മാറ്റിമറിച്ചത് അദ്ദേഹത്തിൻ്റെ വയലിൻ്റെ ആ മൂന്ന് കമ്പികളും പൊട്ടിയ ആ മീറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ ആ വേദിയായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ സഹോദര സഹോദരി, പ്രിയ കുഞ്ഞെ, നീയും പലപ്പോഴും പരാജയത്തിൽ നിന്ന് പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. എല്ലാവരും വിചാരിക്കും നീ നിർത്തി, നിന്റെ പരിപാടി തീർന്നു, അവസാനിച്ചു എന്നൊക്കെ കരുതിയിരിക്കുകയായിരിക്കാം. എന്നാൽ നിർത്തരുത്. നിന്റെ നിശ്ചയദാർഢ്യത്തോടെ നീ മുന്നോട്ട് പോകുന്നെങ്കിൽ നീ വിജയിക്കുക തന്നെ ചെയ്യും. ദാനിയേൽ പ്രവചനത്തിൽ ഒരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ദാനിയേൽ പ്രവചനം ആ മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, അതുപോലെ മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഒരിക്കൽ നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ട് ഒരു വലിയ വിഗ്രഹമുണ്ടാക്കി. അതിന് അറുപത് മുഴം നീളമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അറുപത് മുഴം ഉയരമുണ്ടായിരുന്നു, ആറ് മുഴം വണ്ണവും ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, കാരണം ബാബിലോൺ സാമ്രാജ്യത്തിലെ അധിപനാണ് നെബൂഖദ്നേസർ. നെബൂഖദ്നേസർ രാജാവിനെ പോലെ ശക്തനായിരിക്കുന്ന നേതാവ് പിന്നീട് ഉണ്ടായിട്ടില്ല, രാജാവ് ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന സകല ജനങ്ങളും, ആബാലവൃദ്ധം ജനങ്ങൾ, എല്ലാ ഭരണാധികാരികളും, എല്ലാ ഉദ്യോഗസ്ഥ വൃന്ദവും, എല്ലാ മിലിറ്ററി സംവിധാനവും ആ വിഗ്രഹത്തെ നമസ്കരിക്കും, വീണ് നമസ്കരിക്കണം. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും കൂട്ടിച്ചേർത്തു, എന്നാൽ ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു വ്യക്തി ഈ വിഗ്രഹത്തെ നമസ്കരിക്കാതിരുന്നാൽ അവരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. അങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടു. എല്ലാവരും വന്ന് ഈ വാദ്യഘോഷങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ എല്ലാവരും ആ വിഗ്രഹത്തിന് മുമ്പിൽ കുമ്പിട്ട് നമസ്കരിച്ചു. എന്നാൽ മൂന്ന് പേർ മാത്രം അത് ചെയ്തില്ല. ഉടനെ രാജാവിൻ്റെ അടുക്കൽ കംപ്ലൈൻ്റ് എത്തി. രാജാവേ, നീ പറഞ്ഞല്ലോ ഈ വിഗ്രഹത്തെ വീണ് നമസ്കരിക്കണമെന്ന്. എന്നാൽ വാദ്യഘോഷങ്ങൾ കേട്ടപ്പോൾ മൂന്ന് പേര് നിന്റെ വിഗ്രഹത്തെ നമസ്കരിച്ചിട്ടില്ല. ഉടനെ രാജാവ് കോപിച്ചു. അവരെ തിരുമുമ്പിൽ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്നതായ മൂന്ന് യഹൂദാ ബാലന്മാരാണ് രാജാവ് വെച്ചതായ വിഗ്രഹത്തെ കുമ്പിട്ട് നമസ്കരിക്കാതിരുന്നത്. എന്തുകൊണ്ടെന്നാൽ ന്യായപ്രമാണത്തിലെ പത്ത് പ്രമാണം കൊടുക്കുമ്പോൾ രണ്ടാമത്തെ പ്രമാണം ഇങ്ങനെയാണ് പറയുന്നത്: ഒരു വിഗ്രഹമുണ്ടാക്കരുത്, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും യാതൊന്നിൻ്റെയും പ്രതിമയും വരുത്, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. പ്രമാണം ഇങ്ങനെ നിൽക്കുമ്പോൾ അതനുസരിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം വിഗ്രഹങ്ങൾ നമസ്കരിക്കാണ്ട് പാടില്ല. അതുകൊണ്ട് ഇവർ മൂന്ന് പേരും ചെയ്തില്ല. രാജാവിന് ദേഷ്യമായി. രാജാവ് പറഞ്ഞൊരു കാര്യം ചെയ്യുക, ആ തീച്ചൂളയുടെ ചൂട് ഏഴിരട്ടി വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ തീച്ചൂളയുടെ ചൂട് ഏഴിരട്ടി വർദ്ധിപ്പിച്ചിട്ട് നെബൂഖദ്നേസർ രാജാവ് വെടിബാലന്മാരോട് പറഞ്ഞു, അടുത്ത് വീണ്ടും വാദ്യനാദം ഇവിടെ മുഴങ്ങും. ആ വാദ്യഘോഷം മുഴങ്ങുമ്പോൾ നിങ്ങളീ ഞാൻ നിർത്തിയിരിക്കുന്ന വിഗ്രഹത്തെ കുമ്പിട്ട് നമസ്കരിക്കണം, ഇല്ലെങ്കിൽ ഏഴ് മടങ്ങ് ചൂടുള്ളതായി ഈ തീച്ചൂളയിലേക്ക് നിങ്ങളെ എറിഞ്ഞു കളയുമെന്ന് പറഞ്ഞു. ഉടനെ ആ യഹൂദബാലന്മാർ എന്ത് പറഞ്ഞറിയാമോ? ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ വിടുവിക്കും, അല്ലെങ്കിലും ഞങ്ങൾ രാജാവ് നിർത്തിയ ഈ സ്വർണ്ണ വിഗ്രഹത്തെ നമസ്കരിക്കുകയില്ല എന്ന് ദൃഢനിശ്ചയമെടുത്തു, ദൃഢപ്രതിജ്ഞ ചെയ്തു. കാരണം ദൈവിക പ്രമാണത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുവാനായിട്ട് പാടില്ല. അതാണ് അവർ പറഞ്ഞത്. അവരത് ചെയ്തില്ല. ഉടൻ രാജാവിൻ്റെ കോപമിരട്ടിച്ചു. രാജാവ് അംഗരക്ഷകരെ വിളിച്ചു. അവരെ കൈകാലുകൾ ബന്ധിച്ച് തീച്ചൂളയിൽ എറിഞ്ഞു കളയാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കൈകാലുകളെല്ലാം ബന്ധിച്ച് അവരെ തീച്ചൂളയിലേക്ക് എറിഞ്ഞു.
കുറച്ചു കഴിഞ്ഞപ്പോൾ രാജാവ് നോക്കുമ്പോൾ മൂന്ന് ബാലന്മാരെയാണ് ആ തീയിലേക്കിട്ടത്. പക്ഷേ നാലാമതൊരുവൻ ദൈവപുത്രന് സമ്മാനം ആയിരിക്കുന്ന ഒരുവൻ, ദൈവപുത്രനെ പോലെ ഒരുവനും കൂടെ ആ തീച്ചുളയ്ക്കകത്ത് അവരോട് ചേർന്നു ഇറങ്ങി നടക്കുന്നത് കണ്ടു. പക്ഷെ അവരുടെ കയ്യിലെ കാലിലെയും ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞുപോയി. എന്നാൽ അവരുടെ തലമുടിക്ക് പോലും ഒരു പോർ, ഒരു തീയുടെ മണം പോലും ഏശാതെ അവരെ അവിടെ നിന്ന് രക്ഷിക്കാനിടയായി. ഉടനെ നെബൂഖദ്നേസർ രാജാവ് ഇവരെ വിളിച്ചു, ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോ, നിങ്ങൾ തീച്ചൂളയിൽ പുറത്തു വരാൻ പറഞ്ഞു. ശ്രദ്ധിക്കണേ, ഈ മൂന്ന് ബാലന്മാരും പൊള്ളലേൽക്കാതെ, അവരുടെ മുടി പോലും അല്പം കരി പോലും ചെയ്യാതെ, തീയുടെ മണം പോലും ഇല്ലാതെ അവർ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഇവർ സേവിക്കാൻ ദൈവമാണ് സാക്ഷാൽ ദൈവമെന്ന് പറഞ്ഞ് ജനത്തോട് പറഞ്ഞു, ആ ദൈവത്തെ സേവിക്കാവൂ എന്ന് പറയാനുണ്ടേ. ഞങ്ങൾ പറഞ്ഞത് നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവപൈതലിന് യാതൊരു വിധത്തിലുള്ള പ്രതികൂലങ്ങളും ബാധിക്കാനിടയാകുകയില്ല. ഒരുപക്ഷെ നിന്നെ കൂട്ടുകാർ പറയും, ഈ മദ്യം അല്പം കുടിച്ചു, ഈ പുക അല്പം വലിച്ചു, ഈ ലഹരി അല്പം ഉപയോഗിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ചെയ്യരുത്. സമൂഹം മുഴുവൻ ചിലപ്പോൾ പാപം ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ തെറ്റിലേക്ക് പോകുന്നവരായിരിക്കാം. ആ പാപം ചെയ്യാൻ നിന്നെ നിർബന്ധിക്കുന്നുണ്ടാകാം. ചെയ്യരുത്. പ്രമാണമുള്ള ജനം ചെയ്യരുത്. നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോകും. ചിലപ്പോൾ പ്രതികൂലങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം അതേ അത് മുഖാന്തരമായിട്ട്. പക്ഷേ നിന്നെ ദൈവം സംരക്ഷിക്കും. ശക്തമായ രീതിയിൽ കർത്താവ് നിന്നോട് ഇടപെടും. നിന്റെ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം വരുത്തും. അതുകൊണ്ട് ഭാരപ്പെടരുത്. നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് കടന്നു പോവും. വിജയം നിനക്കുള്ളത്, വിജയം നിങ്ങൾക്കുള്ളത്. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. ഈ സായാഹ്ന വേളയിൽ ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം അവർക്ക് പ്രയോജനമാകട്ടെ കർത്താവേ. നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിപ്പാനും അവരുടെ വിദ്യാഭ്യാസം, അവർ തൊഴിൽ, അവരുടെ കൃഷി, അവരുടേതായ കർത്താവ് എല്ലാ മേഖലയിലെ പ്രവർത്തനങ്ങൾ, ഇതിലാരെങ്കിലും രോഗികളായിരിക്കുന്നവർ കേൾക്കുന്നെങ്കിൽ അവരുടെ രോഗത്തെ നീ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ കർത്താവെ, എല്ലാ കാര്യം ജോലികളെല്ലാം കഴിഞ്ഞ് അവർ കിടക്കയിലേക്ക് കടന്നു പോകുമ്പോൾ സമാധാനവും സന്തോഷവും കൊടുത്ത് അവരെ അങ്ങ് ആശ്വസിപ്പിക്കുമാറാകണമേ. കുഞ്ഞുങ്ങളെല്ലാം നീ അനുഗ്രഹിച്ചാട്ടെ. ഇത് പ്രഭാതവേളയാണെങ്കിൽ അവരെയും അങ്ങ് അനുഗ്രഹിക്കണം. പ്രഭാതത്തിൽ ജോലി കടന്നു പോകുമ്പോൾ, പഠിക്കാൻ കടന്നു പോകുമ്പോൾ അവർ തൊഴിലിലേക്ക് കടന്നു പോകുമ്പോൾ, ബിസിനസ് കടന്നു പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ അവരെ സൂക്ഷിക്കണമേ, സംരക്ഷണം കൊടുക്കണമേ എന്നടിയും പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും വിടുവിച്ചു കൊള്ളുമാറാകണം. ആരോഗ്യവും ബലവും ശക്തിയും കൊടുത്താട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം നിങ്ങൾ രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആമേൻ.